ശക്തമായ മഴയിൽ തൃശൂർ കൊടകരയിൽ അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന ഇരുനില കെട്ടിടം ഇടിഞ്ഞു വീണു എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അവിടെ മൂന്നാളുകൾ, 17 പേർ കെട്ടിടത്തിലുണ്ടായിരുന്നു. ആ 3 പേർ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് സംശയമുണ്ട്. മറ്റുള്ള ആളുകളെ കെട്ടിടം തകർന്നപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ ടെലിഫോണിൽ ചേരുന്നു. Ambili Soman, good morning ma'am. Ma'am, ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും 3 പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണോ വിവരം?
അതെ അതെ അതെ.
നമ്മൾ എന്ത് രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ അവിടെ ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്, പോലീസ് സേന വന്നിട്ടുണ്ട്, നാട്ടുകാർ, പ്രവർത്തകർ, CPM പ്രവർത്തകർ, പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാവരും ഉണ്ട്, നാട്ടുകാരെല്ലാവരും ഉണ്ട്.
ഈ ഓടി രക്ഷപ്പെട്ടവർക്ക് വല്ല പരിക്ക് വല്ലോ ഏക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഓടി രക്ഷപ്പെട്ടവർക്ക് കുഴപ്പമില്ല. ഇപ്പം അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് ഇത്തിരി പ്രയാസമുള്ളൊരു സിറ്റുവേഷനാണ്.
അല്ല, അവരെ പുറത്തെടുക്കാൻ ബുദ്ധിമുട്ടാകുമോ?
ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാരോ ആയിട്ടുള്ള ഒരു വഴിയാണുള്ളത്.
മാം, ഈ കെട്ടിടം നേരത്തെ തന്നെ പഞ്ചായത്ത് പൊളിച്ചു.
അപ്പോൾ അത് ബിൽഡിങ്ങിൻ്റെ ഒരു ചെറിയൊരു എൻട്രൻസ് പൊളിച്ചിട്ട് വേണം അങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ ബിൽഡിങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് പൊളിച്ച് രക്ഷാപ്രവർത്തനം നടത്തണം എന്നാണ് ഇപ്പോൾ നമ്മൾ കൊടുത്ത നിർദ്ദേശം.
ഈ കെട്ടിടം നേരത്തെ പഞ്ചായത്ത് പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചിരുന്നായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ.
ഓ, ഞാൻ ഹോൾഡ് ചെയ്യാം. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമനാണ് ടെലിഫോൺ ലൈനിലുള്ളത്. കാര്യം അവിടെ തിരക്കിട്ട കാര്യങ്ങൾ നടക്കുക, പ്രേക്ഷകർക്ക് മനസ്സിലാകൂല. കാര്യം 3 മനുഷ്യജീവനുകൾ ഈ തകർന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിച്ച് ജീവനോടെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ദൗത്യ സംഘത്തിൻ്റെ ഏറ്റവും വലിയ ജോലി. രക്ഷാദൗത്യം അവിടെ തുടരുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെരച്ചിൽ തുടരുകയാണ്. 17 പേർ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കെട്ടിടത്തിലുണ്ടായിരുന്നു. അതിൽ മറ്റുള്ള ആളുകൾ രക്ഷപ്പെട്ടു. 3 പേർ അവിടെ കുടുങ്ങിപ്പോയി. മാഡം, താങ്കൾക്ക് തുടരാം.
അങ്ങനെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ഓക്കെ മാം, ഇത് എക്സാക്ട്ലി കൃത്യസമയം എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്?
ഒരു 6 മണി നേരത്താണ് എന്നെ പോലീസ് വിളിച്ച് ഈ വിവരം പറയുന്നത്.
ഓക്കെ മാം, ഇപ്പോൾ ഈ ലൊക്കേഷനിലുണ്ടോ?
ഞാൻ ലൊക്കേഷനിലില്ല. ഞാൻ മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? ഓക്കെ, കുഴപ്പമില്ല.
ആ
മാമിൻ്റെ മറ്റുള്ള ആൾക്കാർ അവിടെ ഉണ്ടല്ലോ. എന്തായാലും രക്ഷാദൗത്യം
ഉണ്ട് ഉണ്ട്. എൻ്റെ എല്ലാ പാർട്ടി പ്രവർത്തകരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പോലീസ്, അതുപോലെ ഫയർഫോഴ്സ്, എല്ലാ സന്നാഹങ്ങളും കൊടകരയിലുണ്ട്. മാക്സിമം ഞങ്ങൾ അവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും.
ഓക്കെ, തീർച്ചയായിട്ടും അവരെ ആ 3 ജീവനുകളെ രക്ഷിക്കുക, അതാണ് ഏറ്റവും വലിയ ദൗത്യം.
ആംബുലൻസ് എല്ലാം ഉണ്ട്.
Thank you Shrimati Ambili Soman നമുക്കൊപ്പം ചേർന്നത്. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ഉണ്ടായിരുന്നത്. സൂരജ് സജി നമുക്കൊപ്പം ചേരുകയാണ്. സൂരജ്, യഥാർത്ഥത്തിൽ ഈ 3 പേരെ പുറത്തെടുക്കുന്നത് വളരെ ഇടുങ്ങിയ ഒരു വാതിലിലൂടെ അകത്ത് കയറി വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ടായിരുന്നു. ഈ ദൗത്യം എത്രമാത്രം പ്രയാസകരമാണ്?
SK, ഇന്ന് 6 മണിയോടടുത്താണ് ഈ അപകടമുണ്ടാകുന്നതെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവർ ഈ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ജീവനക്കാർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഈ 17 പേരുണ്ടായിരുന്നു ഈ കെട്ടിടത്തിനകത്ത് എന്നുള്ളതാണ് പറയുന്നത്. ഈ 17 പേർ ഈ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഇറങ്ങുന്നതിനിടയിലാണ് ഈ കെട്ടിടത്തിന്റെ മുൻഭാഗം തകർന്നു വീഴുന്നത്. ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ ഓടി മാറുകയും ചെയ്തു. പക്ഷേ ഇതിനകത്തുണ്ടായിരുന്ന 3 പേരാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നതെന്നാണ് ഈ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതായത് ആ കെട്ടിടത്തിനകത്തേക്ക് കയറണമെങ്കിൽ ഒരു ഇടുങ്ങിയ വഴിയാണ്. പക്ഷേ ആ വഴി കയറാൻ കഴിയാത്ത തരത്തിൽ ഈ മണ്ണും അതോടൊപ്പം തന്നെ ചുവരും ഇടിഞ്ഞു വീണതിനെ തുടർന്ന് ആ വഴി ആകെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അകത്ത് കുടുങ്ങിയ ആളുകളെ രക്ഷിക്കാനുള്ള ദൗത്യമാണ് ഇപ്പോൾ തുടരുന്നത്. ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സും ഈ പോലീസും എത്തി ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നു. പക്ഷേ ആ സമയത്ത് തൊഴിലാളികളുമായി സംസാരിക്കുന്ന സമയത്താണ് ഇവർ 3 പേർ കൂടി കുടുങ്ങിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കുന്നത്. പിന്നീടാണ് ഫയർഫോഴ്സ് ഈ ഹിറ്റാച്ചി അടക്കം എത്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ കെട്ടിടം പൊളിച്ചു മാറ്റിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിൽ പഞ്ചായത്ത് അടക്കം പറഞ്ഞത് ഇങ്ങനെ ഒരു ദുരന്തമായതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള നടപടികളിലേക്ക് കടക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അങ്ങനെ ഹിറ്റാച്ചി അടക്കം എത്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വലിയ ചുമരിന്റെ ഭാഗങ്ങളാണ് അത് എടുത്തുയർത്തി അത് മാറ്റിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ അകത്തേക്ക് കയറിയുള്ള തിരച്ചിലേക്ക് കടക്കുന്നത്. ഇപ്പോഴും ഈ ചുവർ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വലിയ വലിയ കഷ്ണങ്ങളാണ് കിടക്കുന്നത്. അത് എടുത്തു മാറ്റാനുള്ള നീക്കം ചെയ്യാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്.
സജി, ഒരു നിമിഷം. ഈ 17 പേരായിരുന്നു ഈ കെട്ടിടത്തിലുണ്ടായിരുന്നത്. അവരിൽ 3 പേരൊഴികെ എല്ലാവരും ഓടി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ രക്ഷപ്പെട്ട ഒരു തൊഴിലാളി നമുക്കൊപ്പം ചേരുകയാണ്. ഹലോ സുഹൃത്തെ, നമസ്കാരം. അങ്ങയുടെ പേരെന്താണ്?
मेरा भैया और मेरा साला और मेरा भतीजा, तीनों आदमी इधर, तीन आदमी।
हाँ हाँ हाँ, तीन आदमी। Then time क्या है?
6 बजे 5:10 ऐसा, 6 बजे
6 बजे। Then तीन आदमी।
तीन आदमी इधर।
तीन आदमी अब वो अंदर है। Your गाँव है?
ओ मालदा, West Bengal Malda.
West Bengal.
West Bengal Malda.
Total हम आदमी?
टोटल आदमी तीन आदमी, तीन।
तीन आदमी।
ഓക്കെ, നാളെ ലുലുവിൻ്റെ ഉദ്ഘാടനമുണ്ടേ.
भैया क्या कहता है?
സൂരജ് സജി തുടരുകയാണ്. ഈ പൊളിഞ്ഞ കെട്ടിടത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി സൂരജ് സജി ചേരുന്നു. സൂരജ്, പറയൂ.
SK, ഇപ്പോൾ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്ന ആളുടെ പ്രതികരണമാണ് കേട്ടത്. അതിനകത്ത് 3 പേർ കുടുങ്ങി എന്നുള്ളത് ഈ തൊഴിലാളികൾ, ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികൾ സ്ഥിരീകരിക്കുകയാണ്. അവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പോലീസ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക്, ദ്രുതഗതിയിലുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ കൊടകര CIയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘവും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ കൂടുതൽ യൂണിറ്റുകളും എത്തിച്ചാണ് ഇപ്പോൾ ഈ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്. ഇരുനില കെട്ടിടമായിരുന്നു, ഓടുമേഞ്ഞ ഇരുനില കെട്ടിടമായിരുന്നു. കാലപ്പഴക്കമാണ് ഈ കെട്ടിടം തകരുന്നതിലേക്ക് നയിച്ചതെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിൽ ഈ കെട്ടിടത്തിലേക്ക് വെള്ളം താഴുകയും പിന്നീട് ഈ കെട്ടിടത്തിന്റെ മുൻഭാഗം ഇടിഞ്ഞു വീഴുകയുമായിരുന്നു. ഈ മുൻഭാഗത്ത് നിന്ന് ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ, അത് 17 പേരായിരുന്നു ഇവർ ഉണ്ടായിരുന്ന. അവർ രാവിലെ തന്നെ പുലർച്ചെ 7 മണിയോടുകൂടി തന്നെ ഇവർ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഇവർ തയ്യാറായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള ശബ്ദം കേൾക്കുന്നതാണ് തൊഴിലാളികൾ പറയുന്നത്. അങ്ങനെ അവർ അവിടെ നിന്ന് ഈ മുൻവശത്തുണ്ടായിരുന്ന ആളുകൾ ഈ പുറത്തേക്ക് ഓടി ഇറങ്ങുന്നു. അങ്ങനെയാണ് ഈ 17 പേരിൽ 14 പേർക്കും രക്ഷപ്പെടാൻ സാധിച്ചത്. പക്ഷെ 3 പേർ ഇതിനകത്ത് കുടുങ്ങി പോവുകയായിരുന്നു. ആ 3 പേർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. കാരണം ഈ മുൻവശത്ത് ഇടിഞ്ഞ കെട്ടിടത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഒരു പകുതി കണക്കാക്കി ഇടിഞ്ഞു വന്ന ഈ പുറകിലേക്കുള്ള കെട്ടിടത്തിന്റെ മുൻവശത്തായി അതിന്റെ കവാടം അടച്ചുകൊണ്ട് തീർത്തും ഈ അകത്തേക്ക് കയറാൻ കഴിയാത്ത തരത്തിൽ വന്ന് അടിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അകത്തുള്ളവരെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ കഴിയുമോ എന്ന് ആദ്യം ഫയർഫോഴ്സും ഒക്കെ ശ്രമം നടത്തിയെങ്കിലും നടന്നില്ല. ഇതോടുകൂടിയാണ് ഈ കെട്ടിടം തന്നെ പൊളിച്ചു മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഫയർഫോഴ്സ് എത്തിയത്. അങ്ങനെ ഇപ്പോൾ ഈ ഹിറ്റാച്ചി അടക്കം എത്തിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ വലിയ വലിയ ഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് ഇതിനകത്തേക്ക് കയറാനുള്ള നീക്കം ഫയർഫോഴ്സ് നടത്തുന്നത്. ദൃശ്യത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ് എത്രത്തോളം വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമുള്ള കാര്യമാണ്. നമുക്ക് കാണാം ആ മുൻവശത്തെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം നീക്കിക്കൊണ്ട് ഇപ്പോൾ അതിനകത്തേക്ക് കയറാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. വലിയ ഭാഗങ്ങൾ അത് JCB ഉപയോഗിച്ച്, അത് കോൺക്രീറ്റിന്റെ പീസുകൾ അടക്കമുണ്ട്, JCB ഉപയോഗിച്ച് അത് മാറ്റിക്കൊണ്ട് അതിനകത്തേക്ക് കയറി ഈ കുടുങ്ങിക്കിടക്കുന്ന 3 പേരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ നടത്തുന്ന ഒരു ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ നാട്ടുകാരും എല്ലാം ചേർന്ന് നടത്തുന്ന രക്ഷാദൗത്യം എന്ന് പറയുന്നത്. അവരെ രക്ഷിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പോലീസുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. കാരണം ഇവർ ഉള്ള ഭാഗം എന്ന് പറയുന്ന ഒരു ചെറിയ ഇടുങ്ങിയ ഭാഗത്തുകൂടി പോയാൽ മാത്രമാണ് അവർക്കരികിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അവർക്കരികിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ കെട്ടിടം പൊളിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ കവാടം തുറക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇവരെ രക്ഷിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നവർ. പക്ഷേ ഇപ്പോൾ അവരുടെ പേരുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പേര് വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കുടുങ്ങി എന്ന് സംശയിക്കുന്ന ആളുകളുടെ പേര് രാഹുൽ, അലീം, റൂബൽ എന്നിങ്ങനെ 3 പേരാണ് കുടുങ്ങിയത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അവരുടെ പേര് വിവരങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഈ ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഇപ്പോൾ ഈ കെട്ടിടം പൊളിച്ചു നീക്കിയുള്ള ഒരു രക്ഷാദൗത്യത്തിലേക്ക് കടന്നിരിക്കുന്ന.